ഏത് സിനിമയും ഒരുവിധം കൊള്ളാവുന്നതാണെങ്കിൽ ഹിറ്റ് ആകാനുള്ള ഒരു ഓഡിയൻസും ആളുകൾക്കുള്ള ഇഷ്ടവും ദിലീപിന് ഇപ്പോഴും ഉണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് നമ്മൾ ഞാൻ പറഞ്ഞ വെച്ചാൽ, ഞാൻ പറഞ്ഞില്ല, എനിക്ക് നമ്മുടെ സഹോദരതുല്യനായ ഒരു സുഹൃത്താണ്. അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ എല്ലാ അദ്ദേഹത്തിൻ്റെ ഘട്ടങ്ങളിലും കൂടെ നിൽക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്. എൻ്റെ ആദ്യത്തെ നിർമ്മാതാവാണ്.
അതെ
ഇപ്പോൾ റോണി പറഞ്ഞ പോലെ മമ്മൂക്ക ഒരു പുതിയ ആളുകൾക്ക് ആദ്യം ഡേറ്റ് കൊടുത്തു ചെയ്തെന്ന് പറഞ്ഞാൽ തന്നെയാണ്. മൂസയിൽ ഞാൻ പുതുമുഖമാണ്.
അതെ
അത്രയും അന്നത്തെ മലയാള സിനിമയിലെ താരതമ്യേന ഏറ്റവും ബഡ്ജറ്റാകുന്ന ഒരു സിനിമയാണ്. അതെനിക്ക് തന്ന ആളാണ്.
അതെ
അപ്പം അദ്ദേഹത്തോടുള്ള നന്ദി എനിക്കുണ്ടാവണ്ടേ? അതല്ലേ അവിടെ അതല്ലേ എന്നെ ഒരു മനുഷ്യനാക്കുന്നത്.
അന്നത്തെ കാലഘട്ടം
അതെ അതെ,
ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി അല്ലേ നന്ദി.
നന്ദി.
നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം.
വന്ന വഴി മറക്കരുത് എന്നുള്ള.
മറക്കരുത്.
ഇപ്പൊ അന്നത്തെ സ്ലാപ്സ്റ്റിക് ഹ്യൂമർ പരിപാടി നമ്മൾ CID മൂസ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഷൂട്ട് ചെയ്ത് സിനിമകളിലൊന്നുമാണ് 95 ഡേയ്സ്.
95 ഡേയ്സ് ഷൂട്ട് ചെയ്തു.
പണ്ട് CID മൂസയുടെ സംവിധാനമാണെന്ന് ജോണി ചേട്ടൻ ആർക്കും അറിയില്ല, ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കറിയാം.
ഇല്ല ഇല്ല,
ഞാൻ 10 സിനിമ ചെയ്ത സംവിധായകനും കൂടെ ആയതുകൊണ്ടാണ് ഈ പറയുന്ന അയാൾ ഇന്ന സിനിമ എടുത്ത ആളാണ് കേട്ടോ. അപ്പം മുൻകാല പ്രവൃത്തികൾക്ക് ഉള്ള ബോണസ് എനിക്കിപ്പം കിട്ടുന്നുണ്ട്. മൂസ 2-ന് വേണ്ടിയുള്ളൊരു നിർബന്ധവും അതിനു വേണ്ടിയുള്ള ശ്രമവും നമ്മൾ നടത്തുന്നുണ്ട്.
ചേട്ടൻ പറഞ്ഞത് ജോണി ചേട്ടൻ എത്രയും പെട്ടെന്ന് ചെയ്യണം, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ,
എന്താ എനിക്ക് ജോണി ചേട്ടൻ
ഞാൻ ഡയറക്റ്റ് ചെയ്യണം, അടുത്ത ഡയറക്റ്റ് എന്ന് പറഞ്ഞ റോണി ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉണ്ടാവും. ഇത് റെക്കോർഡാണ്.
ഏ
അതല്ലെന്ന് എനിക്ക് ജോണി ചേട്ടൻ ചോദിക്കാൻ ഒരു മടിയില്ലെന്ന്, എന്താ
കാരണം
ഒരു മടിയില്ല.
ചോദിക്കാൻ മടിയുള്ളേ?
പക്ഷേ എനിക്ക് മുമ്പ് റോണിയുടെ ഒരു സിനിമ നടക്കും, അത് ഞാനുണ്ടോ നോക്കട്ടെ.
പോയേട്ടാ അവിടെ
ഈ തമാശ ജീവിതത്തിൽ എഴുതുമ്പോൾ ഒരിക്കലും വരില്ല.
തമാശയില്ല.
എഴുതുമ്പോൾ ഇവിടുന്ന് 5 പേര് വടക്കേ ഇന്ത്യയിലോട്ട് പോകണം.
15 ദിവസം ടിക്രി ഫൈറ്റ്, 15 ദിവസം. അപ്പോൾ ഈ ടിക്രി ഫൈറ്റ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉദ്യോഗജനമായിട്ട് തിയേറ്ററിൽ കണ്ടത് അവിടെ നിന്നാണ് പടം ലിഫ്റ്റ് ആവുന്നത്. അപ്പോൾ ജോണി ചേട്ടൻ ഈ ടിക്രി ഫൈറ്റ് കാണുമ്പോൾ ഇത്രയും ഹൈറ്റ് എന്നാലും ഉമ്മാര് എങ്ങനെ മമ്മൂക്കി നിർത്തി.
അപ്പം പിന്നീട് സുഖമായിട്ട് എൻ്റെ ഒരു പടത്തിന് വന്നിട്ടില്ല. ഞാനൊന്ന് കേൾക്കുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് ഓടിപ്പോയി.
40. Hi, hello, welcome to Cinematheque. UK OK എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ജോണി ചേട്ടനും റോണി ചേട്ടനുമാണ്. നമസ്കാരം.
നമസ്കാരം.
UNITED KINGDOM OF KERALA, അതെന്താണ് UK OK? കേരളവും UKയും തമ്മിലുള്ള ഒരു കണക്ഷനാണ്.
നമുക്കൊരു അങ്ങനെ ഒരു കണക്ഷൻ എന്ന് പറയാം. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ നിന്ന് കൂടുതലും ഇപ്പോൾ അറിയാമല്ലോ, വിദ്യാർത്ഥികൾ പഠിക്കുന്നവരെല്ലാം പുറത്ത് പോകണം, പുറത്ത് പോയി പഠിക്കണം, ജോലി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിൽ കുറേ യുവജനങ്ങൾ കുറയുന്നു എന്നൊക്കെയുള്ളൊരു ഭയങ്കരമായ ഒരു സംഭവങ്ങൾ, സംസാരങ്ങൾ നടക്കുന്നുണ്ട്.
ഉണ്ട്.
അതിനെയൊക്കെ പ്രതിപാദിക്കുന്ന ഇന്നത്തെ ഒരു കാലിക പ്രസക്തിയുള്ളൊരു സിനിമയാണ്. നല്ലൊരു വിഷയമാണ് ഇത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. വളരെ രസകരമായിട്ട് അവതരിപ്പിക്കാനാണ് അരുൺ വൈഗ എന്ന സംവിധായകൻ ശ്രമിച്ചിട്ടുള്ളത്. അതിനകത്ത് RANJITH SAJEEV ആണ് നായകൻ. അദ്ദേഹത്തിൻ്റെ അപ്പനായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. റോഹിച്ച് എന്നൊരു കഥാപാത്രം. റോണി അഭിനയിക്കുന്നത് അദ്ദേഹത്തെ ഇൻസ്പയർ ചെയ്യുന്ന, അതായത് രഞ്ജിത്തിനെ ഒരു കാര്യത്തിൽ ഇൻസ്പയർ ചെയ്യുന്ന ഒരാളായിട്ടാണ്.
ഇൻസ്പയർ, നല്ലൊരു ഇൻസ്പയർ ചെയ്യുന്ന ആളാണോ ജീവിതത്തിലും റോണി ചേട്ടൻ?
ആര് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം.
റോണി ചേട്ടൻ?
ജോണിച്ചേട്ടൻ എനിക്ക് ഇൻസ്പിറേഷൻ ആണ്. ഞാൻ ജോണിച്ചേട്ടൻ ഇൻസ്പിറേഷൻ ആണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ജോണിച്ചേട്ടൻ
അല്ല, എനിക്ക് വേറെ എനിക്കൊരു ഡോക്ടറാകാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. ഒരിക്കലും ആർക്കും എല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണോ ഡോക്ടറാകുക എന്നുള്ളത്?
അതെ അതെ.
അത് സാധിച്ചിട്ട് തനിക്കിഷ്ടമുള്ള അഭിനയത്തിലേക്കും എഴുത്തിലേക്കും കിടക്കാൻ ഭാഗ്യം കിട്ടിയ എനിക്ക് സിനിമയിൽ അങ്ങനെ അധികം ഡോക്ടർമാരില്ലല്ലേ?
അത്
ഉണ്ട് കേട്ടോ, നമ്മുടെ അർജുൻ നന്ദകുമാറുണ്ട്, അജ്മൽ അമീറുണ്ട്, അങ്ങനെ അവർ പ്രാക്ടീസിങ് അല്ല, അവരെ പ്രാക്ടീസ് ചെയ്തില്ല.
അതല്ലേ പറഞ്ഞേ? ആ അല്ല, നമ്മൾ അതർ ലാംഗ്വേജിൽ പോലും ഡോക്ടേഴ്സ് കുറവാണെന്ന് തോന്നുന്നു.
സായി പല്ലവി
അല്ല, ഞാൻ പറഞ്ഞ അല്ലാതെ നായകന്മാരും കുറവാണ്.
ആ ആ കുറവ് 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 നല്ല കുറവ്.
നായകന്മാരിൽ ഡോക്ടേഴ്സ് കുറവാണ്.
ആ
അപ്പൊ അങ്ങനെയൊക്കെ പ്രൊഫഷനായിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു സിനിമയല്ലാതെ ഇതുപോലെ ഡോക്ടർ?
ഞാൻ പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്തൊരു ലെക്ചറാണെന്നായിരുന്നു. പക്ഷെ അതൊന്നും എന്നെ കൊണ്ട് സാധിക്കും. സിനിമ തന്നെയായിരുന്നു കൂടുതലും മനസ്സിൽ. ഞാൻ ഇഷ്ടമുള്ള സ്ഥലത്ത് തന്നെയാണ് എത്തിയിരിക്കുന്നത്.
അത് എന്താ പറയുക, സംവിധായകനായാലും നടനായാലും എപ്പോഴും മലയാളികൾക്കൊരു ഇൻസ്പിറേഷൻ തന്നെയാണ് ജോണി ചേട്ടൻ.
ദൈവമേ, സന്തോഷം.
അതിലേതാണ് സംവിധായകനാണോ നടനാണോ കൂടുതൽ മനസ്സിൽ എന്നും മോടി പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്?
സംവിധാനം എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നമ്മളൊരുപാട് എന്താ പറയുക, ക്യാപ്റ്റൻ പിന്നെ നമ്മളൊരു സബ്ജക്റ്റ് പ്ലാൻ ചെയ്യുന്നു, അത് നമ്മളത് വിഷ്വൽ ചെയ്യുന്നു, നമ്മുടെ മനസ്സിലുള്ള പോലെ സിനിമ വരുന്നു, വലിയ വലിയ ആളുകളെ കൊണ്ട് പെർഫോം ചെയ്യിക്കുന്നു, അത് വിജയിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം.
ക്യാപ്റ്റൻ മറ്റൊരു പ്ലെയർ മാത്രം.
പിന്നെ ഒരു പക്ഷേ ഞാൻ നടനായിട്ട് തന്നെ തുടങ്ങിയിരുന്നെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ ഇന്ന് ഈ കിട്ടുന്ന ഒരു സ്നേഹമോ വാത്സല്യമോ ബഹുമാനമോ എനിക്ക് കിട്ടില്ല. ഞാൻ 10 സിനിമ ചെയ്ത സംവിധായകനും കൂടെ ആയതുകൊണ്ടാണ് ഈ പറയുന്ന അയാൾ ഇന്ന സിനിമ എടുത്ത ആളാണ് കേട്ടോ. അപ്പം മുൻകാല പ്രവർത്തികൾക്ക് ഉള്ള ബോണസ് എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്.
നല്ല ജോണി ചേട്ടൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നേ, ജോണി ചേട്ടന് നടൻ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും അറിയാം.
ആ അതെ.
നമ്മൾ JOHNY ANTONY എന്നുള്ള പേര് അറിയുള്ളൂ. ഇപ്പൊ ജോണി ചേട്ടൻ പലയിടത്തും മുമ്പ് പുള്ളി തന്നെ കേട്ടോ CID മൂസ സംവിധാനം ചെയ്തേ.
ആ അതെ അതെ.
അങ്ങനെ പണ്ട് CID മൂസയുടെ സംവിധാനമാണെന്ന് ജോണി ചേട്ടൻ ആർക്കും അറിയില്ല, ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് അറിയാം.
ഇല്ല ഇല്ല, പണ്ട് നമുക്കും അങ്ങനെ അറിയില്ലായിരുന്നു ആദ്യം,
അങ്ങനെ ഞങ്ങള്
ഓ
പിന്നീടാണ് ജോണി ചേട്ടനാണെന്ന് അറിഞ്ഞത്.
ആ പിന്നെ ഈ മീഡിയയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ജഡ്ജായിട്ടൊക്കെ പോയപ്പോൾ അന്ന് തന്നെ ഒരുവിധം അറിയാം.
ആ
പിന്നെ നടനായപ്പോൾ അത് കുറച്ചുകൂടെ കൂടുതലായി.
അതെ അതെ. എപ്പോഴും ദിലീപ് ഏട്ടനും മമ്മൂക്കയാണെന്ന് തോന്നുന്നു ജോണി ചേട്ടൻ്റെ ഒരു ഭാഗ്യ നായകന്മാരല്ലേ?
ആ
ആ മമ്മൂക്ക 4 പടത്തിൽ അഭിനയിച്ചു, ദിലീപ് 3 പടത്തിൽ അഭിനയിച്ചു.
എല്ലാം ഹിറ്റാണ്.
ആ അപ്പോൾ ഒരു ദിലീപിൻ്റെയൊക്കെ പടം എല്ലാം ഒരു ഇതാണ്. മമ്മൂക്കയുടെ എനിക്കൊന്ന് ഭൂതം മാത്രമേ ചെറിയ സാമ്പത്തിക നഷ്ടം വന്നുള്ളൂ,
പക്ഷെ നല്ല രസമാണ് പട്ടണത്തിൽ പൂർവ്വം
ആ
ബാക്കി എല്ലാ പടവും ലാഭമാണ്.
കണ്ടിരിക്കാൻ.
തുറുപ്പുകുലാൻ
ഞാനായതുകൊണ്ടാണ് ഭൂതം നഷ്ടമാണെന്ന് പറഞ്ഞത്. പറഞ്ഞാൽ എനിക്ക് ഉള്ള കാര്യമുള്ള പോലെ പറയണം.
ആ ആ
വലിയ നഷ്ടമല്ല, എന്നാലും കുറച്ച് പൈസ. പക്ഷേ OT സാറ്റലൈറ്റിലൊക്കെ ഭയങ്കരമായിട്ട് വന്നു.
അതെ അതെ. പക്ഷെ നല്ല സംസാരം നല്ല രസമാണ് കുട്ടിയേക്കായാലും നമുക്കായാലും കണ്ടിരിക്കാൻ.
ആ രസമുള്ള കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായ പടം. അതെ അതെ
മമ്മൂക്കയുടെ അത്രയൊരു വേർഷൻ.
ഗെറ്റപ്പും കൊമ്പും അല്ല ഒരു മുടിയും
അതെ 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 അതെ.
റോണി ചേട്ടനെ കുറിച്ച് പറയുന്നത് മമ്മൂക്ക ഒബ്സർവ് ചെയ്യുന്ന ഒരു നടനാണ് മമ്മൂക്ക, അതിന്റെ ഒരു ഹെഡ് മാസ്റ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ.
അല്ല ആ തീർച്ചയായിട്ടും, എന്താ സംശയം, തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യുന്നതാണ്, നമ്മൾ ചെയ്യുന്ന ഓരോ മൂമെന്റ്സും ശ്രദ്ധിക്കുന്നതാണ്. നമ്മളിപ്പോൾ അവിടെ ഒരു ചിരി നടന്നു കഴിഞ്ഞാൽ പുള്ളി ചോദിക്കും, നീ അവിടെ എന്തോ പറഞ്ഞ് ചിരിച്ചല്ലോ, എന്തായിരുന്നു? ഒരു തമാശയായിരുന്നു, ആ തമാശ പറയും, എന്താണ് തമാശ എന്ന് കേൾക്കട്ടെ എന്നുള്ള രീതിയിൽ ഭയങ്കര അല്ല ഒബ്സർവിനേക്കാൾ ഉപരി ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ആദ്യമായിട്ട് ബ്രേക്ക് തരുന്ന ആളെന്നുള്ള രീതിയിൽ ആ ഒരു റെസ്പെക്ട്.
ഉം ഉം ഉം
കാരണം ഇവിടെ നിന്നുള്ള പടത്തിൻ്റെ ബഡ്ജറ്റ് വൈസ് ആയിക്കോട്ടെ, ഒരു നവാഗത സംവിധായകനാണ് റോബി, നവാഗത തിരക്കഥാകൃത്തുക്കളുള്ള രണ്ടുപേര്, ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയും ഷാഫി, നവാഗതനായിട്ടുള്ള ഒരു ഛായാഗ്രാഹകൻ റാഹിൽ.
അതെ. ഉം ഉം
അപ്പം അങ്ങനെ അത്രയും ഡിപ്പാർട്ട്മെൻറ്റൊന്നും ആരും റിസ്ക് എടുക്കില്ലെന്ന്. അതൊക്കെ ഭയങ്കര ഒരു ചെറിയ കാര്യമല്ല, അത് തീർച്ചയായിട്ടും ചെറിയ കാര്യമല്ല.
അതെ. തോപ്പിൽ ജോപ്പനാണ് അവസാനമായിട്ട് ചെയ്തത്. ഇനിയൊരു പടം അങ്ങനെ സംവിധാനം എപ്പോഴായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്?
അല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ വേണമെങ്കിലും പറഞ്ഞു, ഞാനിപ്പം ജോപ്പൻ കഴിഞ്ഞ സമയത്ത് തന്നെ നമുക്ക് എനിക്ക് ഡേറ്റ് തന്നിരുന്നു. പിന്നെ ഞാൻ നടനായിട്ട് ഇങ്ങനെ വഴിമാറി പോയതാണ്. അപ്പോൾ പടം ഞാൻ ഈ പറഞ്ഞ പോലെ അങ്ങനൊരു ഇപ്പം ചെറിയ അഭിനയം എന്നുള്ള തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് കിട്ടാവുന്നത്രയും വേഷങ്ങൾ ചെയ്ത് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. സംവിധാനം അതുപോലൊരു വിഷയം വരണം. പിന്നെ നമ്മളൊന്നും ചെയ്ത കാലമല്ലല്ലോ, കാലത്തിൻ്റെ അല്ല, ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ഒരു വിജയചിത്രമാവണം. അത് നമുക്ക് വിജയചിത്ര സിനിമ ഉണ്ടാവുന്നതാണ്, ഉണ്ടാക്കുന്നതല്ല.
അതെ, അതെ,
അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ആകുന്ന സാഹചര്യം ഒത്തുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും. മൂസ 2-ന് വേണ്ടിയുള്ളൊരു നിർബന്ധവും അതിനു വേണ്ടിയുള്ള ശ്രമവും നമ്മൾ നടത്തുന്നുണ്ട്. ഒരു കറക്റ്റായിട്ട് എന്ന് തുടങ്ങുമെന്നൊന്നും പറയാറായിട്ടില്ല, പക്ഷേ അതിൻ്റെ ഒരു ആഗ്രഹം ഇങ്ങനെ
മനസ്സിലുണ്ട്.
നല്ല കാര്യം, നല്ല കാര്യം.
മുന്നോട്ട് പോകുന്നുണ്ട്.
പക്ഷെ അതൊന്ന് ചോദിക്കട്ടെ, ഇപ്പൊ സുകുമാരി അമ്മ ആയിക്കോട്ടെ, ജഗദീഷ് ചേട്ടൻ അന്നത്തെ ഒരു വൈബ്രന്റ് ആയിട്ടില്ല, ക്യാപ്റ്റൻ രാജു അദ്ദേഹം ഇല്ല, ഒടുവിലേട്ടൻ, ഹനീഫൊക്കെ, ഇവരൊന്നും ഇല്ലാതെ നമുക്ക് ആ ഒരു സിനിമ സമ്പൂർണ്ണാവോ?
ഞാൻ പറഞ്ഞ ഒരു ഇതിനകത്ത് സമ്പൂർണ്ണമാകുമെന്ന് ചോദിച്ചാൽ നമ്മളിപ്പം എന്ത് പറയാൻ, നമുക്ക് വിധി നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എപ്പോഴും ഒരു സീരിയസ് ആയിട്ട് വന്നിട്ടുള്ള ഇപ്പം മറ്റു അതർ ലാംഗ്വേജ് എടുത്താലും ടെർമിനേറ്ററോ ജെയിംസ് ബോണ്ടോ അങ്ങനെയുള്ള സിനിമകളൊക്കെ എടുത്താലും ഒരിക്കലും ഒരേ താരങ്ങൾ തന്നെയല്ല. ഇതിന് മലയാളത്തിൽ CBI പോലും ഒരേ താരങ്ങൾ തന്നെ അല്ല, ആ ടീം മാത്രമേ ഉള്ളൂ.
ടീം മാത്രമേ ഉള്ളൂ അല്ലേ?
അപ്പം നമുക്ക് മൂസയും ആ ഡോഗും മസ്റ്റാണ്, ബാക്കി അർജുനും.
അർജുൻ അല്ലേ?
ബാക്കിയുള്ളവരെയൊക്കെ നമുക്ക് പുതിയ കഥ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് പ്ലേസ് ചെയ്യണം. മൂസയുടെ വേറൊരു അന്വേഷണമാകാം, മൂസയുടെ വേറൊരു സ്ട്രഗിളാകാം, അതും ആ ഒരു പിന്നെ ഹ്യൂമർ ഉണ്ടാവണം, അതുപോലെ നിറയണം. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ ഈ സ്ലാപ്സ്റ്റിക്കും കോമഡിയൊക്കെ എത്രത്തോളം പ്രസക്തി ഉണ്ടെന്ന് എനിക്കറിയില്ല. ഈ സ്ലാപ്സ്റ്റിക്കും വെർബലുമായിട്ടുള്ള നല്ല രസകരമായ ഒരു ഓർഡർ ഉണ്ടാവണം, ഒരു ആദിമധ്യാന്ത സിനിമ ഉണ്ടാകണം, നല്ലൊരു ക്ലൈമാക്സ് ഉണ്ടാകണം. ആൾ ഇപ്പം അതിനകത്ത് അർജുൻ എന്ന് പറഞ്ഞ നായ്ക്കുട്ടിയുടെ പെർഫോമൻസ്, നമ്മുടെ കാറ്, അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ടായിരുന്നു.
അതെ,
അതുപോലെ ആളുകളെ അമ്പരപ്പിക്കുന്ന എന്തെങ്കിലും പുതിയ പുതിയ സാധനങ്ങൾ വരണം, എന്നാലേ അത് ഇതാവുള്ളൂ.
അതിലുണ്ടാവണം.
ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് പാർട്ടിൻ്റെ അത്രയും ഒരിക്കലും സെക്കൻഡ് പാർട്ട് നന്നായി എന്ന് ഒരു സിനിമയ്ക്കും പേര് കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് പാർട്ടിൻ്റെ ഒന്ന് സെക്കൻഡ് പാർട്ട് കുഴപ്പമില്ലായിരുന്നു എന്നെങ്കിലും പറയിച്ചില്ലെങ്കിൽ നമുക്ക് ദോഷം വരും.
അതെ, ഇപ്പൊ നമ്മൾ ആകാശഗംഗ ആയിക്കോട്ടെ, ഓരോ സിനിമകൾ ഇപ്പൊ CBIയുടെ തന്നെ പറഞ്ഞാൽ അതിൽ 5 ആദ്യത്തേന്റെ അത്ര ഒരു ഹിറ്റ് ആയിട്ടില്ലത്.
ജാഗ്രത നന്നായിരുന്നു.
ആ.
ആദ്യത്തേതിനേക്കാളും എനിക്ക് ആദ്യത്തേതിനേക്കാളും കളക്ഷനും ആദ്യത്തെ ഞാൻ അത്രയൊന്നല്ല, ആദ്യം നമ്മളെ CBI എന്താണെന്ന് അറിയിക്കുകയായിരുന്നു. പക്ഷേ അഞ്ചാം സേതുരാമയ്യർ CBI ഗംഭീര സിനിമയായിരുന്നു.
അതെ. അപ്പോ അത് അതെ അതെ, അത് അഞ്ചല്ല, സേതുരാമയ്യർ CBI നാലോ
അഞ്ചല്ലേ അഞ്ചല്ലേ അഞ്ചാ നാലോ നാല് നാല്
കഥാപരമായിട്ട് പറഞ്ഞാൽ എനിക്കറിയാം, മറ്റേ ഇത് നമ്പർ എനിക്ക് അറിഞ്ഞൂടാ.
നാല് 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 അതായത് അല്ലല്ല, മൂന്നാ CBI
അഞ്ചാണ് ജഗതി ചേട്ടൻ ആ വീൽ ചെയറിൽ.
ജാഗ്രതയാണ് ചേട്ടാ ഉദ്ദേശിച്ചത്.
ഡയറക്ടർ ജാഗ്രത, നേരറിയാൻ
ജാഗ്രത നല്ലതല്ലേ ചേട്ടാ?
ആ.
നേരെ നല്ലായിരുന്നു.
ജാഗ്രത നല്ലതല്ലേ?
പക്ഷേ കുറച്ചുകൂടെ അതാണ് ഏറ്റവും നന്നായി.
മണിച്ചേട്ടനുള്ളതാണോ ചേട്ടൻ പറയുന്നത്? മണിച്ചേട്ടൻ തേർഡ്,
സേതുരാമയ്യർ CB.
അതെ,
3 തേർഡ് പാർട്ട്.
നമ്മൾ ഓരോന്നും ഒന്നിനൊന്നിനും മികച്ചതായി നിൽക്കുമ്പോഴാണ് അതൊരു ചലഞ്ചിങ് അല്ലേ ഇപ്പൊ സെക്കൻഡ് പാർട്ട് എടുക്കാന്ന് പറയുമ്പോ?
കുഞ്ഞ് ചലഞ്ചിങ് ആണല്ലോ ജീവിതം. നമ്മളിപ്പം ഫസ്റ്റ് പാർട്ട് എടുത്താലും ചലഞ്ചല്ലേ. CID മൂസ ഓടിയില്ലേ പറയുമോ? എല്ലാം സംഭവിച്ചു കഴിയുമ്പോഴല്ലേ എല്ലാ സിനിമയും ചലഞ്ച് തന്നെയാണ്. ഇത് കുറച്ച് കൂടുതൽ ചലഞ്ച് തന്നെ ഉള്ളൂ.
ദിലീപേട്ടൻ പറയാറുണ്ടോ?
അയ്യോ തീർച്ചയായിട്ടും, പിന്നെ എപ്പോഴും പറയാറുണ്ട്.
ഓ
ഇതിൻ്റെ തന്നെ ടീസർ ലോഞ്ചിൽ വന്നപ്പോൾ ദിലീപ് ഏട്ടൻ പറഞ്ഞത് ജോണിച്ചേട്ടൻ എത്രയും പെട്ടെന്ന് അത് ചെയ്യണം, ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് പുള്ളി നോക്കട്ടെ, പുള്ളി ഇപ്പോൾ തിരക്കിലാണ്.
ആ ആ
അങ്ങനെ അന്നും പുള്ളി അതിനെക്കുറിച്ച് തന്നെ സംസാരിച്ചു.
ഞാൻ നടനായതുകൊണ്ട് ഞാൻ ഉഴപ്പം നിന്നാ പുള്ളി പറയും. എഴുത്തുകാർ എഴുതാനും സിബി അവരൊക്കെ എഴുതി എല്ലാം ആകണ്ടേ, അതിനുവേണ്ടി ഇരിക്കും.
അതെ,
നമുക്കെന്നെ അറിയാം, ഒന്നിനു വേണ്ടി നമ്മൾ ഇരുന്ന് നമ്മൾ അന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ തുടക്കകാലം വലിയ വലിയ ഉത്തരവാദിത്തങ്ങളൊന്നും ഇല്ലാത്ത കാലം, അപ്പം അതിനുവേണ്ടി മാത്രം നമ്മൾ വർഷങ്ങളോളം നിന്ന് പ്രവർത്തിച്ച ഒരു കാലം. അതിലന്ന് നമുക്ക് നമ്മുടെ വേറെ ഒന്നും നമ്മൾ ചിന്തയില്ല, ഈ സിനിമ നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമാണ് ആഗ്രഹം.
ഇന്ന് കുടുംബം നടക്കണം.
ആദ്യ സിനിമയാണ് കേട്ടോ അത്,
അതെ അതെ
ആ അതെ അതെ,
അതാണ് അതിൻ്റെ വ്യത്യാസം.
അതെ.
2003-ല്.
ആദ്യ സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ
ഇന്ന പോലെ തന്നെ അറിയാം, ഒരുപാട് കാര്യങ്ങൾ നടക്കണം, നടത്തണം. അപ്പം ഒന്നിൻ്റെ പുറകെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് നിന്നാൽ പല കാര്യങ്ങളും നടക്കാതെ വരും. ഇത് പക്ഷേ ഇതിനുള്ള സാഹചര്യം ഒരുങ്ങും. ഞാൻ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് കാണാൻ പറ്റും ഉറപ്പായിട്ട്.
എന്ന് വിചാരിക്കാം.
അത് എന്നുവെച്ചാ ഇപ്പൊ ഒരു പുതിയ ഇന്റർവ്യൂവിൽ അത് പറയുന്നതിൽ വലിയ സന്തോഷം.
ഓ
പിന്നെ ചേട്ടന് ഏറ്റവും ഇഷ്ടം കൊച്ചി രാജാവാണോ CID മൂസയാണോ?
CID മൂസ ഇഷ്ടമാണ്, മാസ്റ്റേഴ്സ് ഇഷ്ടമാണ്. ഇത് രണ്ടാണ് എനിക്ക് ജോണിച്ചേട്ടനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ. മാസ്റ്റേഴ്സൊക്കെ നമ്മൾ അന്ന് എനിക്ക് തോന്നുന്നത് കാലം മാറി ഇറങ്ങിയ സിനിമയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, കുറച്ച് നേരത്തെ വന്ന പടം.
നേരത്തെ വന്ന പട.
അത് ശരിക്കും പറഞ്ഞാൽ ഗംഭീര സിനിമയാണ് മാസ്റ്റേഴ്സ്. മേക്കിംഗ് വൈസ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സിനിമയാണ്.
അതെ.
പിന്നെ പ്രിൻസില് ആ ഒരു ഓഡിയോ ലോഞ്ചിന്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായി, പടം വിജയിക്കുകയാണെങ്കിൽ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ഇന്ധനം ദിലീപേട്ടനിലുണ്ടെന്ന്.
അല്ല, ഞാൻ പറഞ്ഞത് പ്രിൻസിനെ ഉദ്ദേശിച്ച് മാത്രമല്ല, ഏത് സിനിമയും ഒരുവിധം കൊള്ളാവുന്നതാണെങ്കിൽ ഹിറ്റ് ആകാനുള്ള ഒരു ഓഡിയൻസും ആളുകൾക്കുള്ള ഇഷ്ടവും ദിലീപിന് ഇപ്പോഴും ഉണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ല, എനിക്ക് നമ്മുടെ സഹോദരതുല്യനായ ഒരു സുഹൃത്താണ്.
അതെ
അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ എല്ലാ അദ്ദേഹത്തിൻ്റെ ഘട്ടങ്ങളിലും കൂടെ നിൽക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്. എൻ്റെ ആദ്യത്തെ നിർമ്മാതാവാണ്.
അതെ
ഇപ്പോൾ റോണി പറഞ്ഞ പോലെ മമ്മൂക്ക ഒരു പുതിയ ആളുകൾക്ക് ആദ്യം ഡേറ്റ് കൊടുത്തു ചെയ്തെന്ന് പറഞ്ഞാൽ തന്നെയാണ്. മൂസയിൽ ഞാൻ പുതുമുഖമാണ്.
അതെ
അത്രയും അന്നത്തെ മലയാള സിനിമയിലെ താരതമ്യേന ഏറ്റവും ബഡ്ജറ്റാകുന്ന ഒരു സിനിമയാണ്. അതെനിക്ക് തന്ന ആളാണ്.
അതെ
അപ്പം അദ്ദേഹത്തോടുള്ള നന്ദി എനിക്കുണ്ടാവണ്ടേ? അതല്ലേ അതല്ലേ എന്നെ ഒരു മനുഷ്യനാക്കുന്നത്.
അന്നത്തെ കാലഘട്ടം
അതെ അതെ,
ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി അല്ലേ നന്ദി. നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം.
വന്ന വഴി മറക്കരുത് എന്നുള്ളത്.
മറക്കരുത്.
അപ്പം അന്നത്തെ സ്ലാപ്സ്റ്റിക് ഹ്യൂമർ പരിപാടി നമ്മൾ CID മൂസ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഷൂട്ട് ചെയ്ത് സിനിമകളിലൊന്നുമാണോ അത് 95 ഡേയ്സ് അന്നത്തെ കാലഘട്ടത്തിൽ 90.
95 ഡേയ്സ് ഷൂട്ട് ചെയ്തു. പക്ഷേ ഇന്ന് വേറെ കാര്യമുണ്ട്, ഇന്നൊരു കുടുംബചിത്രം എടുക്കുന്നുണ്ട് 100 ദിവസം.
അതെ അതെ
അല്ല, ഞാൻ പറഞ്ഞു അത്രയും ബുദ്ധിമുട്ടുള്ള സിനിമയാണ്.
അത്
കാരണം വെച്ചാൽ വെറും നിന്ന് ഹ്യൂമർ പറഞ്ഞ് പോകുന്ന മാത്രമല്ല, ആക്ടിവിറ്റി ഒരുപാടുള്ള സിനിമയാണ്.
അതെ അതെ. എന്ന് വെച്ചാൽ നമുക്ക് ഇന്നും ആവർത്തന വിരസതയില്ലാതെ കണ്ട് നമ്മളിപ്പോഴും പഴയ സിനിമയിലെ കോമഡി കണ്ടിട്ടാണ് ചിരിക്കുന്നത് ഇപ്പോഴായാലും.
ആ ഫ്ലാറ്റിലെ സീക്വൻസ് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഏട്ടാ എടുക്കാൻ, അല്ലേ?
പിന്നെ ഒരുപാട്, അല്ല ഞാൻ പറഞ്ഞില്ല, അതൊക്കെ അങ്ങ് ഒരു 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 അങ്ങ് അതും അതല്ല, രാവിലെ മുതൽ അങ്ങ് തുടങ്ങുക, അതൊരു ഒരു ഒരു എനർജി ആയിരുന്നു.
ഫ്ലാറ്റിലെ സീക്വൻസ്, ഹോസ്പിറ്റല് അങ്കോ
ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഒരുപാട് പേർത്ത് ചെയ്യുന്ന പടങ്ങൾ അവസാനം ഇരുന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ.
അന്നേരൊക്കെ
ഈ കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യുമെന്നൊരു വാക്കുണ്ട് എന്ന് പറയുന്ന പോലെ അങ്ങനെ വിതച്ചിട്ട് ആർപ്പോടെ കൊയ്തൊരു സിനിമയാണ്.
ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്ന് ഒരു റീൽ ഞാൻ കണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് എല്ലാം എനിക്ക് ഈശ്വരൻ തരുന്നത് തന്നെയാണ്. അത്രയും നല്ലൊരു വിശ്വാസിയാണോ?
ഞാൻ അങ്ങനെ വളർന്നു വന്ന ഒരാളാണ്. നമ്മളൊരു സാധാരണ ഒരു കുടുംബത്തിൽ ഒരു ഡെയിലി പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് വളർന്നു വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തെ മറന്നിട്ടുള്ളൊരു കാര്യവും എന്നെക്കൊണ്ട് പറ്റില്ല. നമ്മൾ ആ ഒരു വിശ്വാസം തരുന്ന ധൈര്യവും ഒക്കെയാണ്. അല്ല നമ്മൾ സാധാരണ മനുഷ്യർ അങ്ങനെ ഒരുപാട് കാര്യം വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള ശക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളല്ല. പക്ഷെ നമുക്ക് ഒരാളുള്ളിലുള്ളത് കൊണ്ട് അങ്ങനെ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ട് നമ്മളെ കൊണ്ട് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസം തരുന്ന വിശ്വാസത്തെയാണ് ഞാൻ ദൈവമെന്ന് വിളിക്കുന്നത്.
ഒരു ഹോപ്പാണല്ലേ?
അതെല്ലാ മനുഷ്യർക്കും അങ്ങനല്ലേ? എല്ലാ മനുഷ്യർക്കും എല്ലാ മതസ്ഥർക്കും അങ്ങനല്ലേ? നമുക്കൊരു വിശ്വാസമുണ്ടല്ലേ, ഒരു ശക്തിയിലൊരു വിശ്വാസമില്ല. നമ്മളെല്ലാം തികഞ്ഞവരാണോ?
അല്ല അല്ല,
അപ്പോൾ നമ്മളെ തന്നെ രൂപപ്പെടുത്തിയെടുത്തേക്കുന്നത് എന്തെല്ലാം വൈവിധ്യങ്ങളോട് കൂടിയാണ്.
അതെ അതെ.
അങ്ങനെ ഒരു ശക്തിയെ നമ്മൾ വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ.
അപ്പൊ കർമ്മയിലൊക്കെ വിശ്വാസമുണ്ടോ? കർമ്മ
അങ്ങനെ
ഉറപ്പായിട്ടും
കർമ്മ നമുക്ക്
ആ
കർമ്മത്തില് അല്ലേ?
എന്തേലും നല്ലത് ചെയ്ത.
കർമ്മം എന്ന് പറഞ്ഞത് നമ്മളെ കൊണ്ട് നമുക്ക് കർമ്മം ചെയ്യാൻ പറ്റണ്ടേ?
അതെ.
ആ കർമ്മം ചെയ്യുമ്പോഴും ഞാൻ പറഞ്ഞത് ആ കർമ്മത്തിൻ്റെ റിസൾട്ട്, കർമ്മം നല്ല കർമ്മം ചെയ്യാനും നല്ല റിസൾട്ട് മേടിക്കാനും ഒക്കെ സാധിക്കുന്നത് ഇങ്ങനൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല.
ഇല്ല ഇല്ല, ദൈവവിശ്വാസം ഉണ്ടെങ്കിലാണ് പലരും അത് പറഞ്ഞിട്ടുണ്ട്, തുറന്നു പറഞ്ഞിട്ടുണ്ട്, ആ ഒരു വിശ്വാസമാണ് മുന്നോട്ട് നയിക്കുന്നതെന്ന്.
രജൻ സാർ പറഞ്ഞ പോലെ തോമസ് ആൽവ എഡിസൺ ഇല്ലേ, അദ്ദേഹം വരെ ഏതാ ദൈവവിശ്വാസിയായിരുന്നു.
ആ.
പിന്നെ അതിൽ കൂടുതൽ വല്ലതും ഉണ്ടോ?
ഇപ്പൊ നമ്മളിനി തിരിച്ച് ജോണി ചേട്ടന്റെ എല്ലാ കഥാപാത്രങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടം.
പിന്നെയാണോ JOHNY ANTONY?
അച്ഛൻ കഥാപാത്രങ്ങളെല്ലാം. ശരിക്കും അച്ഛൻ അങ്ങനെ ജീവിതത്തിലും ഒരു നല്ല അച്ഛനാണോ?
ഞാനോ നല്ല അച്ഛനാണ്.
അതല്ല,
കാരണം എനിക്ക് അങ്ങനെ എൻ്റെ മക്കൾ ഭയങ്കര ഹാപ്പിയാണ്, അവന്മാർക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ അപ്പൻ നല്ലൊരു അപ്പനായിരുന്നു എനിക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾക്ക് നല്ലൊരു അപ്പനാണ് ഞാനെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ കണ്ടത് ഇപ്പം ഞാൻ എൻ്റെ മാതാപിതാക്കൾ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ് ഞാൻ എൻ്റെ മക്കളോട് ഞാൻ പെരുമാറുന്നത്. എനിക്ക് കിട്ടിയ സ്നേഹം ഞാൻ അതുപോലെ തന്നെ അവർക്ക് കൊടുക്കുന്നു.
മക്കൾക്ക് ഒരു കോളേജിൽ വന്നിട്ട് പിന്നെ ഒരു ബേസിലുമായിട്ടുള്ള ഒരു കുട്ടികൾ ഫോട്ടോ എടുക്കാൻ നിന്നപ്പോ പെട്ടെന്ന് ഓടിപ്പോകുന്ന ഒരു വീഡിയോ കണ്ടു, മോളുടെ അടുത്ത് പോകുന്നേ.
അതെൻ്റെ മോടെ സ്കൂൾ കോളേജായിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ ആൾക്കാർ നിന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിവിടെ എപ്പോഴും വരുന്നതാണ്, ബേസിലുമായിട്ട് എടുക്കുക.
ആ അതെ.
കാരണം ബേസിൽ എപ്പോഴും വരില്ലല്ലോ, എൻ്റെ മോടെ ഞാൻ നിർബന്ധിച്ചുകൊണ്ട് വന്നാ പുള്ളി.
ആ ആ ആ ആ ആ
അങ്ങനെ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ അതും തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടു.
ഉം ഉം.
ഞാനെന്തോ ഫോട്ടോ എടുക്കാൻ മടിയുണ്ടായിട്ട് പോകാന്ന്
ആ പിന്നെ കമന്റ് ഒരുപാട് ബേസിലുള്ളത് കൊണ്ട് ഈഗോ അടിച്ചെന്നൊക്കെ പറഞ്ഞ് കമന്റ് കൊറേ.
എന്ന് ആലോചിച്ച് നോക്കി ഞാൻ ആ ബേസിൽ ഞാൻ കൊണ്ടുപോയത്. അന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ശരിക്കും മസാല ദോശ ബേസിലാണ്, ഞാനൊരു വടയായിട്ടാണ് വന്നേക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അത് ഭയങ്കര ചിരി കിട്ടിയതാ അത്.
ആ
അതൊന്നും കാണാതെ ചില കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് അതിൻ്റെ അടി ഉമ്മ ചീത്ത കേൾക്കുക.
ആ അതും പിന്നെ നിങ്ങൾ രണ്ടുപേരൊക്കെ ഒരിക്കലും ചീത്ത കേട്ടൂടാത്ത ആൾക്കാരാ. കാരണം അങ്ങനെയൊന്നും ഒരു
കഴിവുണ്ടെങ്കിൽ ഒന്നിലും പോകരുതെന്ന് ആഗ്രഹിക്കുന്ന, നമുക്ക് ശത്രുക്കളെ ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്.
ആ ആ ആ ആ റോണി ചേട്ടനും അങ്ങനെയാണോ? നെഗറ്റീവ് എന്തെങ്കിലുമൊക്കെ വരുമ്പോ?
നെഗറ്റീവ് വെച്ചാൽ ഇന്നലെ ഇതുപോലെ തന്നെ ഇന്റർവ്യൂ നടക്കാനിടയ്ക്ക് ഞാൻ മറ്റേ നമ്മുടെ ഇതിൻ്റെ നായിക സാരംഗി പറഞ്ഞു, അരുൺ ചേട്ടനെല്ലാം എല്ലാ സംഭവങ്ങളും കാണിക്കാറുണ്ട്.
ഉം ഉം
ഞാൻ ഷോർട്ട് കഴിഞ്ഞിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞിട്ട് ഞാനതിന് കമന്റ്സ് പറയും, മാത്രമല്ല എൻ്റെ ഇൻപുട്സും പറയാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, കാരണം നമ്മൾ വന്ന സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഷോർട്ട് കാണിക്കുക എന്നുള്ള പരിപാടി ഒന്നുമില്ല.
ഉം.
ഷോർട്ട് നമ്മൾ ചോദിച്ച പലർക്കും, കാരണം സംവിധായകന്റെ തലയിൽ ഒരുപാട് കാര്യങ്ങൾ ഓടുന്ന ഒരു സമയത്ത് നമ്മൾ ഷോർട്ടൊന്ന് കാണിക്കുമെന്ന് വെച്ചാൽ ചിലപ്പോൾ സമയമുണ്ടോ സമയമുണ്ടല്ലോ.
അതെ.
അപ്പം ഞാൻ വെറുതെ ഒരു കളിക്ക് ചോദിച്ചു, ഇൻപുട്ടൊക്കെ കൊടുത്തോ എന്ന് ചോദിച്ചു. അപ്പം എന്നിട്ട് ഇങ്ങനെ നോക്കിയുള്ളൂ. അപ്പോഴേക്കും മറ്റേ ആങ്കറായിരുന്ന കുട്ടീനോട് ചോദിച്ചു, എന്താട്ടാ ഒരു പുച്ഛം? ഞാൻ പറഞ്ഞു, ഒരു പുച്ഛമില്ല, കളി പറഞ്ഞാന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഡയമെൻഷൻ മാറി. അപ്പൊ ഞാൻ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, ഞാൻ പുച്ഛിച്ച് നോക്കിയല്ലോ, ഞാൻ കളി പറഞ്ഞാണെന്ന് പറഞ്ഞു. നിങ്ങൾ അങ്ങനെ ചോദിച്ചപ്പോഴല്ലേ ഇത് എവിടെ ഉണ്ടായത്? അയ്യോ ചേട്ടാ ഞാൻ സോറി, ഞാൻ അറിയാതെ അങ്ങ് വിട്ട് പറഞ്ഞു പോയതാന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. പക്ഷെ ഇത് റെക്കോർഡഡ് ആയി കഴിഞ്ഞ് ഇത് എയർ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ.
ആ, അതെ. ഒരാളുടെ മനസ്സിൽ തോന്നുന്നത് എല്ലാരും പല വിധത്തിലാണല്ലോ ആൾക്കാര്.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ പേരും നമുക്ക് ഗുണദോഷിച്ച് മുമ്പോട്ടൊന്നും പോകാൻ പറ്റില്ല. നമുക്ക് പറ്റാവുന്ന നല്ല കാര്യങ്ങൾ എടുത്ത് മുമ്പോട്ട് പോവുക, അതേ ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു ഇന്റർവ്യൂവിൽ റോണിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഒരു നടി എന്നെ ഞാൻ അഭിനയിക്കുമ്പോ കളിയാക്കി ചിരിച്ചത്, അത് ഭയങ്കര ഹിറ്റായിട്ടോ ആ ഇന്റർവ്യൂ. അതെല്ലാവരും ആ നടിയുടെ പേരും അതിൽ കുറെ കമന്റ്
ആ വേണ്ട വേണ്ട, ഇനി അതിൽ കിടക്കണ്ട, അതിൽ കിടക്കണ്ട. കുറെ കാലം മുമ്പുള്ള സംഭവം.
ഇട്ടായിട്ടുണ്ട്. ആ, അത് കണ്ടു.
അപ്പൊ
പക്ഷെ അതിന് റോണിച്ചേട്ടൻ ഒരുപാട് എന്താ പറയാ സപ്പോർട്ട് ഉണ്ടായിരുന്നു ആ നടിയെ വിമർശിച്ചിട്ടും.
അല്ല സപ്പോർട്ടൊന്നുമില്ല, അത് നമ്മൾ ചേട്ടാ കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്ട് ടേക്ക് തെറ്റി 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 പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഓപ്പോസിറ്റുള്ള ആൾ കിടന്ന് ചിരി. അപ്പൊ ഞാൻ പറഞ്ഞു, ഒന്നും ചിരിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പൊ തോന്നയ്ക്കൽ പഞ്ചായത്തിലെ അവസ്ഥ, അരിമണി മുഴുവൻ പറക്കിയെടുത്തു, ചാക്കണക്കിനായി.
ആ ആ
അപ്പൊ ഇന്നസെന്റേട്ടൻ പറഞ്ഞു, ചട്ടകളെടുത്ത് മിണ്ടായിരിക്കാൻ പറയുന്നു പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ചിരിക്കാതിരിക്കും ചേട്ടാ, എന്താന്ന് എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വേറെ ആളെ ടെൻഷൻ അടിക്കണം, ഇങ്ങനെ ചിരി വരും ചേട്ടാ. ഞാൻ വിചാരിച്ചു. അപ്പൊ ഞാന് ആ കാര്യം എന്താന്നല്ല, അപ്പൊ ഞാൻ പറഞ്ഞു അതല്ലേ എന്ന് പറഞ്ഞു.
അപ്പൊ
എങ്ങനെയൊക്കെയോ ഒരു തോതിലെ ഒപ്പിച്ചത്. നമുക്കത് ഭയങ്കരമായിട്ട് എനിക്ക് ഹേർട്ടായ സംഭവം. കാരണം അവിടെ ചേട്ടൻ അറിയില്ലേ ലൈറ്റിന്റെ താഴെയുള്ള
അയ്യോ, ചിലപ്പോൾ ചില ഡയലോഗ്സ് ചില വലിയ വലിയ ആർട്ടുകളാണെങ്കിൽ പോലും ചിലപ്പോൾ തെറ്റി തുടങ്ങിയുണ്ടല്ലോ, കണ്ടിന്യൂസ് തെറ്റ്, നമ്മൾ കോൺഷ്യസ് ആവും.
ഉം.
നിസ്സാര ഡയലോഗായിരിക്കും, അതിലും വലിയ ഡയലോഗൊക്കെ ഒറ്റയടിക്ക് പറയുന്ന ആർട്ടിസ്റ്റായിരിക്കും.
അതെ.
പക്ഷെ ചിലപ്പോൾ ചെറിയ കാര്യത്തിനാണെന്ന് കോൺഷ്യസ് ആയി പോകും. അപ്പോൾ നമ്മൾ ഈ ചുറ്റുപാടുകൾ നോക്കും, അപ്പോൾ ആരെങ്കിലും അവിടെ നിൽക്കുന്നുണ്ടോ, അതൊക്കെ കുഴപ്പമാവും.
ആ ആ അപ്പൊ ഒരു സംവിധായകനായ സമയത്ത് ഒരു കർക്കശക്കാരനായ സംവിധായകനായിരുന്നോ ജോണിച്ചേട്ടൻ?
പിന്നെ കർക്കശം പിന്നെ ഞാൻ അത്യാവശ്യം എനിക്ക് ഭയങ്കര ഭയങ്കര സീരിയസ് ആയിട്ട് ചെറിയ കാര്യത്തെ പോലും കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷേ ദേഷ്യപ്പെട്ടാൽ ഞാൻ ഇമ്മീഡിയറ്റ് തലോടുമായിരുന്നു.
ഉം ഉം.
എൻ്റെ അസിസ്റ്റൻസിനെ ആണെങ്കിലും ഇപ്പോൾ അഭിനയിക്കാൻ പറ്റുന്ന പുതിയ ആളുകളൊക്കെ തെറ്റിക്കുമ്പോൾ ഞാൻ പറയും നിനക്ക് പറ്റുന്ന കാര്യമാണ്, നമ്മൾ ചിലപ്പോൾ ചൂടായിട്ടുണ്ട്.
ഉം ഉം.
പക്ഷേ പിന്നീട് ഞാൻ അവരോട് ഞാൻ അതുകൊണ്ട് പറഞ്ഞു, അവർക്കും മനസ്സിലാവും.
ഉം ഉം.
ഒരിക്കലും എൻ്റെ ദേഷ്യത്തിന് ആരും എന്നോട് അങ്ങനെ ഒരു വൈരാഗ്യമൊന്നും വെച്ചുകൊണ്ടിരുന്നിട്ടില്ല.
ഇതുവരെ.
ഇപ്പോഴും കാണുമ്പോൾ സാർ പണ്ട് തന്നെ അഭിനയിപ്പിച്ച ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ചില പിള്ളേർ വരാറുണ്ട്.
ഉം.
ഞാൻ ജോണി ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. ജോണി ചേട്ടന് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നീ എന്നെ വിളിച്ചിട്ടുണ്ടല്ലേ സൈക്കിളിൻ്റെ സമയത്ത്.
ഉം. ആ ആ.
അപ്പോൾ ജോണി ചേട്ടൻ പറഞ്ഞു, മോനെ ഇതിനകത്തൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്, നോക്കട്ടെ വേറെ എന്തെങ്കിലും വരുമ്പോൾ പറയുന്നത്. ജോണി ചേട്ടൻ അത്രയും പറഞ്ഞു വെച്ചു, അത്രയേ ഉള്ളൂ.
ഇനി റോണി
പിന്നെന്താ
ഞാൻ ഡയറക്റ്റ് ചെയ്യണം, അടുത്ത ഡയറക്റ്റ് എന്ന് പറഞ്ഞ റോണി ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉണ്ടാവും. ഇത് റെക്കോർഡാണ്.
അതല്ലെന്ന് എനിക്ക് ജോണി ചേട്ടൻ ചോദിക്കാൻ ഒരു മടിയില്ല.
കാരണം പക്ഷേ എനിക്ക് മുമ്പ് റോണിയുടെ ഒരു സിനിമ നടക്കും, അത് ഞാനുണ്ടോ നോക്കട്ടെ.
റോണി ചേട്ടൻ സംവിധാനം ചെയ്യുന്നതില് കാരണം
അത് ഒരു കൊടുക്കൽ വാങ്ങലല്ലേ ജീവിതം. ഒരു പാല വിട്ടാൽ എന്തായാലും റോണിയുടെ പടം കഴിഞ്ഞേ ഉള്ളൂ CD മൂസ.
CID മൂസയിൽ വേണേ ഇനി ഉൾപ്പെടുത്താം അല്ലേ?
പിന്നെന്താ പിന്നെന്താ പിന്നെന്താ
അതിനകത്ത് വെടികൊണ്ട് ഞാൻ ഒരുപാട് പേരെ വേണം.
അപ്പോ ശരിക്കും ഈ ഒരു തമാശ വെച്ചിട്ട് തന്നെ ഒരു സിനിമ എഴുതിക്കൂടെ ഇങ്ങനെ ഒരു എല്ലാരും? പക്ഷെ
പുള്ളി ഈ തമാശ ജീവിതത്തിൽ എഴുതുമ്പോ ഒരിക്കലും വരില്ല.
തമാശയില്ല.
എഴുതുമ്പോ ഇവിടുന്ന് 5 പേര് വടക്കേ ഇന്ത്യയിലോട്ട് പോകണം. അവിടെ ചെന്ന് കഷ്ടപ്പെട്ട് വെയിൽ കൊണ്ട് നാട്ടുകാരുടെ ഇടിയും കൊണ്ട് കേസ് തെളിച്ച് അണച്ച് ഇവിടെ വരണം.
അതാണ് ആഗ്രഹം സിനിമയില്.
ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ പുള്ളി പറഞ്ഞ 15 ദിവസം ടിക്രി ഫൈറ്റ് 15 ദിവസം. അപ്പോൾ ഈ ടിക്രി ഫൈറ്റ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉദ്യോഗജനമായിട്ട് തിയേറ്ററിൽ കണ്ടത് അവിടെ നിന്നാണ് പടം ലിഫ്റ്റ് ആവുന്നത്. അപ്പോൾ ജോണി ചേട്ടൻ ഈ ടിക്രി ഫൈറ്റ് കാണുമ്പോൾ ഇത്ര നൈറ്റ് എന്നാലും ഉമ്മാര് എങ്ങനെ മമ്മൂക്കി നിർത്തി?
ഞാനേ നമ്മുടെ ആർട്ടിസ്റ്റുകളൊക്കെ ചെയ്യുമ്പോ നമുക്ക് ഈ കള്ളൂർ സ്ക്വാഡ് കാണുമ്പോ അതിൽ ഇത്രയും ദിവസം രാവും പിന്നെ
അതെ
രാത്രിയോട് രാത്രി
നമ്മൾ നമുക്കൊക്കെ അധികം ഒരു 10 മണി വരെ പോകുമ്പോഴേക്ക് അപ്പുറത്തോട്ട് നിർത്താറില്ല. മമ്മൂക്കയ്ക്കും ഈ പറഞ്ഞ എല്ലാവർക്കും നമ്മൾ ഇപ്പൊ എല്ലാവരും ആക്ടേഴ്സും ആകില്ല. അപ്പൊ ഞാനിങ്ങനെ നോക്കുമ്പോഴാണ് വടക്കേ ഇന്ത്യയിൽ ഇത്രയും പൊടിയുള്ളിടത്ത് മമ്മൂക്കയെ നിർത്തി ഇവര് അങ്ങനെ ചിന്തിക്കതാ.
രാത്രി രാത്രി
അതിന്റെ ഷോട്ടിന്റെ ഭംഗി മാത്രമല്ല ഞാൻ ആലോചിക്കുന്നത്.
ആലോചിക്കുന്ന അങ്ങനെയാണ്.
അങ്ങനെ
അപ്പൊ ഞാൻ പറയുന്നത് മനുഷ്യ ഇത്ര നന്നായിട്ട് എടുത്തു വെച്ചിട്ട് നിങ്ങൾ മമ്മൂക്കി ഈ സാധനം കണ്ടില്ലേ?
ഈ സിനിമ കണ്ടില്ല കണ്ടത്.
ആ സിനിമയല്ല കണ്ടത്, അതാ ചിന്തിച്ചത്.
ടെക്നീഷ്യൻ അങ്ങനെ ആലോചിക്കുന്നത് ഇത് കാരണം വെച്ചാൽ ഇവർക്ക് കാണാൻ പറയില്ല ഇത് ഡേ ഫോർ നൈറ്റ് ആണോ എന്നുള്ള ടെക്നീഷ്യൻ കണ്ടാൽ മനസ്സിലാവും. ജനങ്ങളിൽ പലർക്കും മനസ്സിലായില്ലെങ്കിൽ പോലും ഇവർ കണ്ടാൽ മനസ്സിലാവും. ഇവരൊന്നും ഇത്രയും ദിവസം ഇത് ആ ഫൈറ്റ് സീക്വൻസ് കഴിഞ്ഞ് പിന്നെ അവിടെ നടപ്പാണല്ലോ കേറുന്നത് ഇറങ്ങുന്നത് കുറെ ഉണ്ടല്ലോ അത്.
അപ്പൊ എത്ര മണി വരെ മമ്മൂക്ക നിന്നിട്ടുണ്ട്?
നമുക്ക് 2, 2:30, 3 മണിക്ക് സുഖമായിട്ട് നിന്നു.
ബസൂക്കയിലും മമ്മൂക്ക അങ്ങനെ നിന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അതിന്റെ പ്രൊഡക്ഷൻ.
അല്ല, നമുക്ക് നൈറ്റ് ആവശ്യമുണ്ടെങ്കിൽ നിൽക്കും. ഇപ്പൊ നമ്മുടെ ഇപ്പൊ ടർബോയിലുള്ളൂ ഒക്കെ ഞാൻ പറയാം. ഇപ്പം നിൽക്കുന്ന നൈറ്റാണ് അല്ല മനസ്സിലായ ഞാൻ പറഞ്ഞ. പക്ഷെ നമ്മൾ കഴിവുണ്ടെങ്കിൽ പുള്ളിയുടെ ഷോട്ട് ഒരു 9 മണിയാകുമ്പോൾ എടുത്ത് തീർത്തിട്ട് പുള്ളിയെ ഇട്ടിട്ട് ബാക്കിയുള്ള ഷോട്ടുകൾ ബാക്കി വെച്ചിട്ടുള്ള പരിപാടിയൊക്കെയാണ്. അത് അന്നത്തെ കാലത്തൊക്കെ അങ്ങനെ ആയിരുന്നു.
അത്രയും കഷ്ടപ്പെടുത്താതെ
അങ്ങനെ കഷ്ടപ്പെടാൻ നമ്മള്
വേറെ കാര്യമുണ്ട്. ജോണി ചേട്ടൻ പറഞ്ഞിട്ട് 9 എന്ന് വെച്ചാൽ ഒരു കാലത്ത് 8 മുതൽ തുടങ്ങിയിട്ടാണ്.
അതെ.
അതിന്റെ വ്യത്യാസം വെച്ചാൽ നമ്മൾ തുടങ്ങുന്നത് വൈകുന്നേരം 6 മണിക്കാ. അല്ലല്ല, ഞാൻ പറഞ്ഞത് ഈ നൈറ്റ് സ്കെഡ്യൂൾ എന്ന് പറയുമ്പോൾ നമുക്ക് കാലത്ത് പോലും അങ്ങ് നിർത്താൻ പറ്റില്ല, ഭയങ്കര
സമയം.
അയ്യോ, ഭയങ്കര അല്ല, ഇപ്പൊ നൈറ്റ് അല്ല വർക്ക് എല്ലാവരും 6 to 6 അങ്ങനെയൊക്കെയാ.
നിർത്താൻ പറ്റില്ല.
6 to 2 പകല് മുഴുവൻ ഫ്രീ കൊടുക്കും. കാരണം ഈ അല്ലെങ്കിൽ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റില്ല.
അതെ, ചൂടല്ലേ.
ഞാൻ പറഞ്ഞു, ഞാൻ 48 hours continuous shoot ചെയ്തിട്ടുണ്ട്. ഇൻസ്പെക്ടർ ഗരുഡ് എന്ന് പറയുന്നത് 48 മണിക്കൂർ കണ്ടിന്യൂസ് ഷൂട്ട് ചെയ്തു.
ആണോ? അത് ഏത് സിനിമ?
അത് ഇൻസ്പെക്ടർ ഗരുഡ്. ഒരു മാർക്കറ്റും ഒരു ലാത്തി ചാർജും. അതായത് രാവിലെ തുടങ്ങി വെളുപ്പിനെ പാക്ക് ചെയ്ത് നേരെ പോയി കുളിച്ചിട്ട് വരാൻ പറയുന്നു. അവർ വിഷമത്തോടെ യൂണിറ്റുകാരൊക്കെ പോയി കുളിച്ചിട്ട് വരുന്നു. ഞാൻ പറയും, അല്ലെങ്കിൽ നമുക്ക് ഇന്ന് തീർത്തില്ലേ പിന്നെ മാർക്കറ്റ് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
സുഖേട്ടനാ ക്യാമറ.
ഉഫ്.
നെക്സ്റ്റ് ഡേ അതും വർക്ക് ചെയ്തിട്ട് വെളുക്കുന്നവരെ ഷൂട്ട് ചെയ്തിട്ട് പാക്കപ്പ് പറയുന്നു. അപ്പം പിന്നീട് സുഖേട്ടൻ എൻ്റെ ഒരു പടത്തിന് വന്നിട്ടില്ല. ഞാനൊന്ന് കേൾക്കുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് ഓടിപ്പോയി. ഞാനത് കഴിഞ്ഞിട്ട് സുഖേട്ടനോട് സൈക്കിളിൻ്റെ സബ്ജക്റ്റ് പറഞ്ഞു.
48 മണിക്കൂർ. ഉം.
പുള്ളി കഥയെല്ലാം കേട്ട് വളരെ ഇമ്പ്രസ് ചെയ്തിട്ട് പുള്ളി ഇങ്ങനെ ആലോചിച്ചു.
നല്ല സബ്ജക്റ്റ്. ആ ഡേറ്റ് ക്ലാഷ് ഉണ്ടല്ലോ.
അങ്ങനല്ല, ജോണി നൈറ്റും ഏതാ ആ ഒരിക്കലും വർക്കാകുകയില്ല.
ഉം. ഉം.
ഞാനത് പുള്ളി പറയുന്നത് നിങ്ങൾ രാത്രി കാവൽക്കാരൻ, ഏതാണ്ട് ശ്മശാന കാവൽക്കാരനോ ഏതാ സെക്യൂരിറ്റി ഒക്കെ ആണ്ട്
ഉം.
ATM security.
ആളായിരുന്നു.
അതുകൊണ്ട് തമാശ പറഞ്ഞിട്ട് വരാഞ്ഞതാ.
അല്ല, പുള്ളിക്ക് പേടിച്ചിട്ട് വരാ. കാരണം ഈ നൈറ്റ് വർക്ക് ചെയ്തിട്ട് നമുക്കാണെങ്കിലും വൈകുന്നേരം ആകുമ്പോൾ നല്ല ചാർജുവാ.
ആ ആ അതെ.
നൈറ്റ് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തേ.
ഉം ഉം. അപ്പോ നടനായിരിക്കുന്ന സമയത്ത് അങ്ങനെ കണ്ടിന്യൂസ് ചെയ്തിട്ടുണ്ടോ?
പിന്നെന്താ,
നടനായിട്ട് അവന്
പിന്നെ വന്ന സമയത്തുകൊണ്ട്
ഉം.
ജോണിച്ചേട്ടന് മറ്റേ 6 മണി കാലത്ത് ഇറങ്ങുമെന്ന് പറഞ്ഞാലേ എനിക്ക് ടെൻഷനാണ്.
ആ
ഞങ്ങൾ ആറാട്ട് ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് 6 മണി എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഒരു 5-10 മിനിറ്റ് ലേറ്റ് ആവും.
ആ ഉം.
ജോണിച്ചേട്ടൻ ഉണ്ടെന്ന് എനിക്ക് ടെൻഷനാ, ഓടും ഞാൻ, കാരണം കറക്റ്റ് താഴെ ഉണ്ടാവും,
ഉം. ഉം ഉം.
എനിക്കെന്നറിയാമോ, എനിക്ക് സമയം പറഞ്ഞാൽ പിന്നെ എനിക്ക് നമ്മൾ ലേറ്റായെന്നൊരു പേര് വരരുതെന്നൊരാഗ്രഹം.
ഒരു നിമിഷം വേണ്ട.
കാരണം ഞാനൊരു ഡയറക്ടറൊക്കെ ആയിരുന്നു.
ആ ആ
അയാൾ ഇപ്പോൾ നടനായപ്പോൾ ഭയങ്കര ഉഴപ്പാന്നൊക്കെ പറയാൻ അത് മതി അന്ന് പറഞ്ഞാൽ അതൊരിക്കലും പാടില്ല.
ഒരു അലസനായിട്ടുണ്ടെന്ന്.
ഞാൻ ഇപ്പോൾ നമ്മളൊരു കോള് വന്നിട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിക്ക് ഒരു ബ്ലോക്ക് വന്ന് നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവും.
അതെ
ഷോ അവിടെ തുടങ്ങി എന്തായി, അതേ ബ്ലോക്ക് ആയിട്ടോ വരാം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ അവിടെ ചെന്നാൽ 5 മണിക്കൂർ കഴിഞ്ഞായിരിക്കും ഷോട്ട് എടുക്കുന്നത്.
അതെ അതെ.
എന്നാലും നമ്മൾ ആ സമയത്തുണ്ടാവണം.
കാരണം ടെക്നീഷ്യൻ ആക്ടറായി മാറുമ്പോഴുള്ള വ്യത്യാസം അതാ.
ഉം. അപ്പൊ സംവിധായകനായവരൊക്കെ ഇങ്ങനെ പഞ്ച്വലായിട്ട് തന്നെ സെറ്റിലെത്തും അല്ലേ?
മിക്കവാറും അങ്ങനെ ആയിരിക്കും.
പിന്നെ ലാലേട്ടൻ 6 മണി എന്ന് പറഞ്ഞാൽ 6 മണിക്ക് മേക്കപ്പ് ഇട്ട് വരുന്ന ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടേ മോഹൻലാൽ.
മോഹൻലാലേട്ടൻ ഉറപ്പായിട്ടില്ല. ആരറിയോ അത് ആ പുള്ളി ഇതുപോലെ വിളിച്ചില്ലേ, വന്നില്ലേ, ഫോൺ വന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും.
ഉം ഉം.
പുള്ളി ഭയങ്കര ത്വരയാ.
<laughs> അഭിനയിക്കാനായിട്ട്.
അല്ല, ഞാൻ പറഞ്ഞ സമയം പാലിക്കാനും ഓടാനും ചെല്ലാനും പരിപാടി.
ആ ആ ഉം.
പങ്ക്ച്വാലിറ്റി.
ആ പഞ്ച്വാലിറ്റി ഭയങ്കര എല്ലാരും എടുത്തു പറയുന്നതാ, വിത്ത് മേക്കപ്പിലായിരിക്കും ഉണ്ടാവാന്ന്.
ആ അതെ അതെ.
അപ്പൊ അങ്ങനെ ജീവിതത്തിലായാലും സിനിമയിലായാലും രണ്ടുപേർക്ക് ആരെങ്കിലും ഒരു റോൾ മോഡലോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്ത ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് ഞാൻ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. നമുക്ക് ആർക്ക് നമ്മൾ റോൾ മോഡൽസ് അല്ലേ, നമ്മൾ
സമയത്തിനെത്തുന്ന എല്ലാവരും റോൾ മോഡൽസ് ആണ്.
ഒരു ഇൻഫ്ലുവൻസ് ചെയ്തൊരു വലിയ ഏതെങ്കിലും ഒരു
ഒരുപാട് പേരുണ്ട്. ഇപ്പം മമ്മൂക്ക നമ്മളെ ഒരുപാട്, കാരണം പുള്ളി ഈ പറഞ്ഞ പോലെ പുള്ളിയുടെ ആഹാര രീതി, പുള്ളിയുടെ ഡിസിപ്ലിൻ എല്ലാം നമുക്ക് എഴുതി ചെയ്യുന്നുണ്ട്.
പറ്റത്തില്ല. ഡിസിപ്ലിൻ അല്ലേ? ഡിസിപ്ലിൻ.
അനാവശ്യമായ കാര്യങ്ങൾ ഇടപെടില്ല. ലാലേട്ടൻ ഈ പറഞ്ഞ പോലെ തന്നെ ലാലേട്ടൻ തന്നെ എല്ലാം ഒരുപാട് പേര് നമ്മളെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. നമ്മളെ ചുറ്റും നമുക്ക് ഞാൻ പറഞ്ഞില്ല, അതിനകത്ത് വലിയവരോ ചെറിയവരോ ഒരുപാട് പേര് നമ്മളെ കൊതിപ്പിക്കുന്നു. പക്ഷേ ഇങ്ങനെ ആകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ നമുക്ക് മുന്നിലുണ്ട്.
ഉം.
അപ്പം അതിൽ നിന്നൊക്കെ ഉൾക്കൊണ്ട് നന്നാകാനാണെങ്കിൽ, ഇപ്പം ഈ പറയുന്ന ലഹരി മരുന്നിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞു, സമൂഹത്തിനും തലമുറയ്ക്കും നന്നാകാനാണെങ്കിൽ ഇഷ്ടംപോലെ റോൾ മോഡൽസ് നമ്മുടെ ഇടയിലുണ്ട്.
ആ. ഉം ഉം.
അപ്പം അവരെ നോക്കുകയല്ല, അവരെ നോക്കി കാണുകയല്ല, ഞാൻ നന്നായില്ലെന്ന് വിചാരിക്കുന്നിടത്താണ് യുവതലമുറയുടെ പ്രശ്നം.
നെഗറ്റീവിനെ മാത്രം പെട്ടെന്ന്.
നമ്മൾ പോസിറ്റീവ് തന്നെ കാണും. ഇപ്പൊ ഉപദേശിക്കുന്നവരെ തന്ത വൈബ് എന്നൊക്കെയല്ലേ ഇപ്പോഴത്തെ.
ഉം.
ഞാനിപ്പോൾ കോളേജിൽ പോകുമ്പോൾ ഞാൻ തന്തയായിട്ട് അഭിനയിക്കുന്നുണ്ട് പറയും.
ഉം ഉം.
അതിനെ അങ്ങനെയാണ് പിള്ളേർ വൈബ് എന്താണ്
ആ ആ.
ഇപ്പൊ അത് മാറിയിട്ടുണ്ട്.
ആ ആ ആ ഇപ്പം
ഇപ്പൊ തന്ത വൈബ് എന്ന് പറയെങ്കിലും മെച്യൂരിറ്റി ആണെന്ന് ആൾക്കാരത് ഇപ്പൊ
ആ അതന്നെ,
ആ അങ്ങനായി അങ്ങനായി അല്ല, അങ്ങനെ ആസ്വദിക്കാം.
വിലയിരുത്തുന്നുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞത് അതല്ല, നമ്മളത് കേൾക്കണ നമുക്ക് എപ്പോഴും തോന്നും നമ്മളൊന്ന് അതൊക്കെ ഒരു 40 കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാകുന്നത് നമ്മൾ കുറച്ചുകൂടെ അവരോട് പറയുന്ന കേൾക്കുകയൊക്കെ ചെയ്യേണ്ടതായിരുന്നു. നമ്മൾ ഒരേപോലെ നിൽക്കില്ലല്ലോ, ഞാൻ മുന്നോട്ട്
അതെ അതെ.
തീർച്ചയായും തീർച്ചയായും.
പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
അപ്പൊ അങ്ങനെയുള്ള പുതിയ ന്യൂജൻ ആൾക്കാരാണ് ഇങ്ങനെ തന്ത വൈബ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ആൾക്കാരെ ഇടിച്ചു താഴ്ത്തുന്നത് അല്ലേ?
ജെൻസി ജെൻസിയാണോ ഉദ്ദേശിക്കുന്നത്?
പിന്നെ കുട്ടി, ഇതേ ഞങ്ങൾ രണ്ടുപേരും എടുത്തൊരു കോമഡി ഷോ അല്ലേ, യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരളയുടെ പ്രൊമോഷനാണത്.
ആ സോറി. ആ
ഇനി എന്തെങ്കിലും ചോദിച്ചാൽ ചോദിച്ചോ, അല്ലേ ഞാനിപ്പം നിർത്തി പോകും.
അയ്യോ അല്ല, അയ്യോ അതല്ല,
നമുക്ക് UK
അല്ല കുട്ടിക്ക്
ആ
തിരിച്ചു വരാം.
വെറുതെ
UK
നമ്മളിപ്പോൾ നമ്മുടെ
ആ
ആ UK ഓക്കെയിലേക്ക് തിരിച്ചു വരുവാണ്.
പേഴ്സണൽ കാര്യങ്ങളോട് കടന്നു, UK തിരിച്ചു വരാം.
ഓ, UNITED KINGDOM OF KERALA, ഇതിൽ ശരിക്കും അച്ഛനും മകനും തമ്മിലുള്ള റിലേഷൻ തന്നെയല്ലേ പറയുന്നത്?
അതെ,
അതെ, അത് തന്നെയല്ലേ ആദ്യം ചോദിച്ചത്.
സോറി, ഞാൻ പെട്ടെന്നല്ലേ ഇങ്ങനെ പറഞ്ഞു.
അതെ പറയാം, ആ ചോദ്യം ചോദിച്ചു. അച്ഛനും മോനുള്ള റിലേഷനാണ്. അതിനോടൊപ്പം തന്നെ ഒരുപാട് ജീവിതങ്ങൾ ഇതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. രസമുള്ള സിനിമയാണ്.
ഭയങ്കര ഇമോഷണലി ഭയങ്കര കണക്ഷൻ ആവുന്നതായിരിക്കും.
ഇതുവരെ കാണാത്ത ഈ ഞാൻ പറയാം, ഒരു ക്യാരക്ടർ ആ ക്യാരക്ടർ ആ ക്യാരക്ടറായിട്ടേ ഉള്ളൂ. ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള പിന്നെ ഇമോഷനൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന് വേറൊരു ഇമോഷനാണ്. വേറെ നമ്മുടെ ഒരു ആഗ്രഹം സാധിക്കാതെ വരുമ്പോൾ, അതിന് ഏറ്റവും നമ്മൾ സ്നേഹിക്കുന്നവർ തന്നെ അനുകൂലമാകാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇതുണ്ട്. പിന്നെ ഈ നമ്മൾ തോക്കുന്ന എവിടെയാണ്? സ്നേഹത്തിന് മുന്നിലാണ്.
അതെ,
അങ്ങനെ തോൽക്കുകയും പരസ്പരം തോൽക്കാൻ നിൽക്കുന്ന കുറേ ജീവിതങ്ങളുടെ കഥയാണ്. അപ്പോൾ ഭയങ്കര രസമുള്ള ഒരു എലമെൻ്റാണ്.
ഒരു ഫാമിലി എന്റർടൈനർ ആണ്.
തീർച്ചയായിട്ടും നിങ്ങൾ ആ എൻ്റർടൈനറാണ്. നിങ്ങളെല്ലാവരും ഇത് തിയേറ്ററിൽ തന്നെ പോയി കാണണം. വലിയൊരു വിജയമാക്കി തരണം. ഫസ്റ്റ് തന്നെ കുട്ടിയും കാണണം, സപ്പോർട്ട് ചെയ്യണം.
കാണാം
അപ്പം thank you very much. റോണിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല ഇതൊക്കെ തന്നെ അരുൺ വൈഗ സംവിധാനം ചെയ്ത സിനിമ അതുപോലെ തന്നെ നല്ല തോതിലുള്ളൊരു വിഷ്വൽ ക്വാളിറ്റി മാത്രം നല്ല തോതിൽ എടുക്കാൻ, എന്ന് വെച്ചാൽ നമ്മൾ മേക്ക് ചെയ്തെടുക്കാൻ പ്രൊഡക്ഷൻ്റെ ഭാഗത്ത് നിന്ന് ഭയങ്കരമായൊരു സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്.
പ്രേക്ഷകരോട്.
ഇപ്പോൾ എന്താ പറയുക, ഫ്രാഗ്രന്റ് നേച്ചർ, അതുപോലെ തന്നെ and madam, Sajeev sir, Alex sir, ഇവരൊക്കെ തമ്മിൽ ഉള്ള ഇവരെല്ലാവരും കൂടി അതിന് ഒരു ഭയങ്കരമായിട്ട് പിന്തുണച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ടെക്നീഷ്യൻ ടീം നല്ല കുറേ ആൾക്കാരുണ്ട്. Sinoj Ayyappan DOP, Rajesh Murukesan music, അതുപോലെ തന്നെ ലിറിക്സ് ശബരീഷ് വർമ്മ, വിഷ്ണു ഗോവിന്ദ്, അങ്ങനെ ഒരുപാട് നല്ല ടെക്നീഷ്യന്മാരുടെ നിരയും കൂടിയുണ്ട്. ഇത് നല്ല തോതിൽ വന്നാൽ അതുപോലെ തന്നെ ഇവർ തമ്മിലുള്ള റിലേഷൻ, എന്നുവെച്ചാൽ അച്ഛനും മകനും തമ്മിലുള്ള റിലേഷൻ, ജോണി ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ജീവിതങ്ങൾ കൂടി പോകുന്നതിൽ തന്നെ ഇവർ തമ്മിലുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ആഗ്രഹങ്ങളുള്ള ഒരുപാട് ആഗ്രഹമുള്ള ഒരു അച്ഛനും ആഗ്രഹങ്ങൾ ഇതിനൊപ്പം നടക്കുന്ന ഒരു മകനാണോ അല്ലേ എന്നുള്ളതൊക്കെയാണ് ഈ പടത്തിൻ്റെ ഒരു ഉള്ളടക്കം. കാണുക.
അപ്പൊ അച്ഛനും മകനും തമ്മിൽ നല്ലൊരു റിലേഷൻ ഉള്ള ഒരു പടമാണ്. അപ്പോൾ എല്ലാവരും കാണുക, തിയേറ്ററിൽ പോയി വിജയിപ്പിക്കുക.
Okay, thank you
okay.
നന്ദി.
Binsha, thank you.